Madhyamam podcast.
മാധ്യമം എഡിറ്റോറിയൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് ഇരുപത്തിനാല് തിങ്കൾ. ഡൽഹി ഹൈക്കോടതി ജഡ്ജി യശ്വന്ത് വർമ്മയുടെ ഔദ്യോഗിക വസതിയിൽ നിന്ന് അഗ്നിശമന വിഭാഗം പണക്കൂമ്പാരം കണ്ടെത്തിയ സംഭവം ജുഡീഷ്യറിയുടെ വിശ്വാസ്യതയ്ക്ക് കളങ്കമേൽപ്പിച്ചുവെന്നും ജനവിശ്വാസം വീണ്ടെടുക്കാൻ സമഗ്ര നടപടി വേണമെന്നും ചൂണ്ടിക്കാട്ടുകയാണ് ഇന്നത്തെ എഡിറ്റോറിയൽ. വിശ്വാസ്യത പോയാൽ ജുഡീഷ്യറി ജഡമാകും. രാജ്യത്തെ ഞെട്ടിച്ചുകൊണ്ട് ഒരു ഹൈക്കോടതി ജഡ്ജിയുടെ വീട്ടിൽ നിന്ന് നോട്ടുകെട്ടുകൾ കണ്ടെടുത്ത സംഭവത്തിന് പിന്നാലെ ജുഡീഷ്യറിയുടെ വിശ്വാസ്യത സംരക്ഷിക്കുന്നതിനായി സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് സത്വര നടപടികൾ സ്വീകരിച്ചിരിക്കുന്നു. ഡൽഹി ഹൈക്കോടതി ജഡ്ജി യശ്വന്ത് വർമ്മ ഹോളി അവധിക്ക് കുടുംബസമേതം പുറത്തുപോയിരിക്കെ വീട്ടിലുണ്ടായ തീപിടുത്തം അണയ്ക്കാനെത്തിയ അഗ്നിശമന വിഭാഗം പണക്കൂമ്പാരം കണ്ടെത്തിയതാണ് സംഭവം. പണം തന്റേതല്ല എന്നും മറ്റാരോ വീട്ടിൽ കൊണ്ടുവച്ചതാണ് എന്നും ഇതിൽ ഗൂഢാലോചനയുണ്ടെന്നുമാണ് ജസ്റ്റിസ് വർമ്മയുടെ വാദം. കണക്കിൽപ്പെടാത്ത പതിനെട്ട് കോടിയോളം രൂപയാണ് ജഡ്ജിയുടെ വീട്ടിൽ കണ്ടെത്തിയത് എന്നാണ് റിപ്പോർട്ട്. മാർച്ച് പതിനാലിന് രാത്രി നടന്ന സംഭവം പുറത്തുവരാൻ ഒരാഴ്ചയെടുത്തത് ദുരൂഹമാണ്. ഏതായാലും സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് പരമോന്നത കോടതിയിലെ ജഡ്ജിമാരുടെ അസാധാരണ യോഗം വിളിച്ചു. ജസ്റ്റിസ് വർമ്മയെ സ്ഥലം മാറ്റിയെങ്കിലും ഈ സംഭവവുമായി അതിന് ബന്ധമില്ല എന്നാണ് പിന്നീട് വിശദീകരിക്കപ്പെട്ടത്. ആഭ്യന്തര അന്വേഷണം നടത്തിയ ഡൽഹി ഹൈക്കോടതി chief justice D K Upadhyaya supreme കോടതി ചീഫ് ജസ്റ്റിസിന് സമർപ്പിച്ച റിപ്പോർട്ടിൽ ജസ്റ്റിസ് വർമ്മയുടെ വീട്ടിൽ തീപിടുത്ത ദിവസം നോട്ടുകെട്ടുകൾ കണ്ടെത്തിയെന്ന് സ്ഥിരീകരിച്ചിട്ടുണ്ട്. ചാക്കിൽ കെട്ടിയ നിലയിൽ കണ്ടെത്തിയ പണം പോലീസ് കമ്മീഷണർ കൈമാറിയതടക്കം വീഡിയോയിൽ പകർത്തിയിട്ടുണ്ട്. റിപ്പോർട്ടും വീഡിയോ ദൃശ്യങ്ങളും കോടതി വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിക്കുക എന്ന അസാധാരണ നടപടിക്കും സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന തയ്യാറായി. സമഗ്രമായ അന്വേഷണവും തുടർ നടപടികളും ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കേണ്ടത്. വിശ്വാസ്യത ജുഡീഷ്യറിയുടെ ജീവൻ തന്നെയാണ്. അത് നഷ്ടപ്പെട്ടാൽ പിന്നെ ജുഡീഷ്യറി വെറും ജഡമാണ്. വിശ്വാസ്യത ചോർത്തുന്നതിൽ അഴിമതിക്കുള്ള പങ്ക് ചെറുതല്ല. പണമായോ മറ്റു നിലയ്ക്കോ പ്രത്യുപകാരം പ്രതീക്ഷിച്ചുകൊണ്ട് ജഡ്ജിമാർ വിധിന്യായങ്ങളിൽ വരെ മായം ചേർക്കുന്നതായുള്ള ആരോപണങ്ങൾ ഖണ്ഡിക്കപ്പെടാതെ ബാക്കിയുണ്ട്. കൈക്കൂലിക്ക് ഒരു ജഡ്ജി അറസ്റ്റ് ചെയ്യപ്പെടുന്ന സംഭവം വരെ രണ്ടായിരത്തി പതിനാറിലുണ്ടായി. അറസ്റ്റും കേസുമില്ലാതെ അഴിമതി സംഭവങ്ങൾ ഒട്ടുമില്ല എന്ന് ആശ്വസിക്കാനാവാത്ത സ്ഥിതിയുണ്ട്. റിട്ടയർമെന്റിന് ശേഷം സർക്കാർ വെച്ച് നീട്ടുന്ന സ്ഥാനമാനങ്ങൾ സ്വീകരിക്കുന്ന സുപ്രീം കോടതി ജഡ്ജിമാർ സർവീസിലിരിക്കെ നൽകിയ വിധിന്യായങ്ങൾ പോലും സംശയിക്കപ്പെട്ടിട്ടുണ്ട്. ഒരു പഠനം കാണിച്ചത് രാജ്യത്തെ നിയമവിദഗ്ധരിൽ എഴുപത്തിയേഴ് ദശാംശം ഏഴ് എട്ട് ശതമാനവും ജുഡീഷ്യറിയുടെ അഴിമതി വിരുദ്ധ ആഭ്യന്തര ക്രമീകരണങ്ങൾ ഫലപ്രദമല്ല എന്ന് കരുതുന്നവരാണ് എന്നത്രേ. മുൻ ജഡ്ജിമാരിൽ അനേകം പേർ ജുഡീഷ്യറിയിൽ അഴിമതിയുടെ പുഴുക്കുത്ത് ഗണ്യമായി ബാധിച്ചതായി ഏറ്റുപറഞ്ഞിട്ടുണ്ട്. പണവും അധികാരവും ജുഡീഷ്യറിയുടെ പ്രവർത്തനത്തെ സ്വാധീനിക്കുന്നില്ല എന്ന് ഉറപ്പിച്ചു പറയാൻ കഴിയാത്തിടത്തോളം കാലം അതിന് വിശ്വാസ്യത ഉണ്ടായിരിക്കില്ല. ഇത്തരം ബാഹ്യ സ്വാധീനങ്ങൾക്ക് പുറമെ ജഡ്ജിമാരുടെ തന്നെ വ്യക്തിഗതമായ ചായ്വുകൾ ജുഡീഷ്യറിയുടെ സ്വതന്ത്ര സ്വഭാവത്തിന് തടസ്സമാകുന്നുണ്ട്. ചില കേസുകളിൽ കുറ്റാരോപിതന് ജാമ്യം നൽകാൻ വേണ്ടി ഒഴിവ് ദിവസം പ്രത്യേകമായി ബെഞ്ച് ചേരുന്നതും മറ്റു ചില കേസുകളിൽപ്പെട്ടവർ വർഷങ്ങളായി അന്യായ തടങ്കലിൽ കഴിയുന്നതും കാണുന്നു. ചങ്കുറ്റത്തോടെ അധികാരത്തോടെ ന്യായം പറയാനും ഭരണകൂട സമ്മർദ്ദം ചെറുക്കാനും കഴിവുള്ള ന്യായാധിപർ ഇല്ലെന്നല്ല, പക്ഷേ അവരുടെ എണ്ണം ഗണ്യമായി കുറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. മുമ്പ് ഒറ്റപ്പെട്ട അപഭ്രംശമെന്ന് പറയാമായിരുന്ന വീഴ്ചകൾ ബാബരി മസ്ജിദ് കേസിലെ പോലെ സ്ഥാപനവൽക്കരിക്കപ്പെട്ട രീതികളാകുന്നു എന്ന പരാതിയും ശക്തമാണ്. ആരാധനാലയ നിയമത്തിന് നിർദ്ദേശം നൽകിയ സുപ്രീം കോടതി തന്നെയാണല്ലോ അതിനെ മറികടക്കാനും ഇടം സൃഷ്ടിച്ചു കൊടുത്തത്.
അഴിമതി പ്രത്യക്ഷമായി തന്നെ കുറ്റമാണെങ്കിൽ കേസുകളുടെ കാലതാമസവും ജഡ്ജിമാരുടെ നിയമ ബാഹ്യ പക്ഷപാതിത്വങ്ങളും പരോക്ഷമായ ന്യൂനതയാണ്. വിശ്വാസ്യത തകർക്കുന്നതിൽ അഴിമതിക്കെന്ന പോലെ ജുഡീഷ്യറിയുടെ അപ്രാപ്യതയ്ക്കും ജഡ്ജിമാരുടെ ചായ്വിനും പങ്കുണ്ട്. ജനങ്ങൾക്ക് ജുഡീഷ്യറിയിൽ വിശ്വാസം കുറയുന്നു എന്ന് കഴിഞ്ഞ ദിവസം പരിതപിച്ചത് മുൻ ചീഫ് ജസ്റ്റിസ് എൻ വി രമണയാണ്. ഡൽഹി ജഡ്ജിയുമായി ബന്ധപ്പെട്ട അഴിമതി ആരോപണം വാർത്തയായ ഉടനെ തന്നെ വിശ്വാസ്യത തകർച്ച തടയാൻ സുപ്രീം കോടതി മുൻകൈയെടുത്തത് നല്ല കാര്യം. എന്നാൽ ഇത്ര തന്നെ പ്രത്യക്ഷമല്ലാത്ത രോഗങ്ങളും ആ വിശ്വാസ്യതയ്ക്ക് കളങ്കമേൽപ്പിച്ചുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. അയോധ്യ കേസിൽ വിധിന്യായം എഴുതിയ ജഡ്ജി ആര് എന്നത് പതിവ് തെറ്റിച്ചും രഹസ്യമാക്കി വെച്ച അതാര്യതയിൽ നിന്ന് ഡൽഹി ജഡ്ജിയുടെ വീട്ടിലെ പരിശോധനയുടെ ദൃശ്യങ്ങൾ വെബ്സൈറ്റിൽ അപ്ലോഡ് ചെയ്ത സുതാര്യതയിലേക്കുള്ള മാറ്റം സ്വാഗതാർഹമാണ് എന്നതിൽ സംശയമില്ല. ഈ പരിഹാര ശ്രമങ്ങൾ ഒറ്റപ്പെട്ട ഒരു കേസിൽ ഒതുങ്ങാതെ ജനവിശ്വാസം വീണ്ടെടുക്കാൻ പാകത്തിൽ സമഗ്ര നടപടികളിലേക്ക് നീങ്ങുമെങ്കിൽ നന്ന്.
Madhyamam podcast.